നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവിൽ രേവതി സച്ചിയൊക്കെ മത്സരത്തിൽ ജയിക്കുകയാണ്. അങ്ങനെ ട്രോഫിയും സമ്മാനത്തുകയൊക്കെ വാങ്ങുന്ന സമയത്ത് ശ്രുതി ശ്രുതിയൊക്കെ ആകെപ്പാടെ വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിരിക്കുകയാണ്. അവർക്കൊട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല. ശ്രുതിയുടെയൊക്കെ വിചാരം തങ്ങൾക്കാണ് ഈ സമ്മാനം കിട്ടുവോളെന്ന്. അങ്ങനെ സമ്മാനമൊക്കെ വാങ്ങി അവർ സന്തോഷത്തോടുകൂടി പോരുവാണ്. ആ സമയത്ത് ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തില ആരതിയൊക്കെ റെഡിയാക്കി വെക്കുവാണ്. ശ്രുതി ശ്രുതിയായിരിക്കും സമ്മാനം വാങ്ങിച്ചോണ്ട് വരുന്നേ. അവര് വരട്ടെ, അവര് വന്ന് അവരെ ആരതിയൊക്കെ ഒഴിഞ്ഞു വേണം കേറ്റാന് എന്നൊക്കെ പറഞ്ഞോണ്ട് രവീന്ദ്രനെ വിളിച്ചോണ്ട് അങ്ങനെ സിറ്റൗട്ടിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞപ്പത്തേന് ശ്രുതി ശ്രുതി അങ്ങോട്ട് വരുവാണ്. അവരങ്ങോട്ട് കയറി വരുന്ന കണ്ടപ്പത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു ചന്ദ്രമതിക്ക്. ആ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഓ, നമ്മുടെ 1 ലക്ഷം രൂപ പോയത്, നമ്മൾ ആ മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെ പങ്കെടുത്തേ, പക്ഷെ അവരുടെ ചോദ്യങ്ങളൊന്നും ശരിയല്ലായിരുന്നു, അതുകൊണ്ടാ. ശ്രുതി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ലോ, പോയത് പോയല്ലേ, എന്നാലും ആ സച്ചിക്ക് കിട്ടിയില്ലോന്ന് ഓർത്തിട്ടാ, ഇനി അവന്റെ അഹങ്കാരം കണ്ടു വരുമല്ലോ. അങ്ങനെ അവരെ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് സിറ്റൗട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ചന്ദ്രമതി ബാ രണ്ടുപേരും കൂടെ വന്ന് അടുത്ത് നിൽക്കുക, ആരതി ഒഴിയട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ഇതെന്തിനാ ആരതിയൊക്കെ? ആഹാ, നിങ്ങൾ മത്സരത്തിൽ സമ്മാനം മേടിച്ച് വന്നിരിക്കുവല്ലേ, അപ്പൊ പിന്നെ ഞാൻ ആരതി ഒഴിഞ്ഞു വേണ്ട അകത്തേക്ക് സ്വീകരിക്കാനായിട്ട്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞങ്ങൾക്ക് സമ്മാനം കിട്ടിയില്ല എന്ന് പറയണേ. നിങ്ങൾക്ക് സമ്മാനം കിട്ടിയില്ലേ? എന്തൊക്കെയാടാ പറയണേ? നിങ്ങളല്ലേ സമ്മാനം മേടിക്കും, നന്നായിട്ട് മത്സരിക്കും എന്നൊക്കെ പറഞ്ഞു പോയത്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല, പിന്നെ ആർക്കാടാ? ആ സമയം വർഷയെ ശ്രീകാന്തും കൂടെ വരുന്നത്. അപ്പം വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, നമുക്ക് സമ്മാനം കിട്ടിയില്ലെങ്കിൽ എന്താ, നമ്മൾ നല്ല ലവ് കപ്പിൾസാന്ന് പറഞ്ഞല്ലോ, അത് മതി. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതെ, അതും എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണ. അങ്ങനെ സന്തോഷത്തോടുകൂടി അവരങ്ങോട്ട് വരുമ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓ, അപ്പൊ ഇവർക്കായിരിക്കും സമ്മാനം കിട്ടിയതല്ലേ, എനിക്കറിയായിരുന്നു എന്റെ ഈ രണ്ട് മക്കളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടുമെന്നുള്ള കാര്യം. അന്ന് രണ്ടുപേരും കൂടെ അടുത്തേക്ക് വന്ന് നിൽക്കാനൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും വർഷം ചോദിച്ചു, ഇതെന്തിനാ ആന്റി ഇത്? അല്ല, നിങ്ങൾക്ക് പ്രൈസ് കിട്ടിയില്ലേ, അപ്പൊ അതുകൊണ്ട് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാനാ. ശ്രീകാന്ത് പറഞ്ഞു, ആർക്ക് പ്രൈസ്? ഞങ്ങൾക്കാ. ഞങ്ങൾക്ക് പ്രൈസ് ഒന്നും കിട്ടിയില്ല എന്ന് പറയണ. പ്രൈസ് കിട്ടിയില്ലെന്നോ? പിന്നെ ആർക്കടാ പ്രൈസ് കിട്ടിയത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയില്ല, പിന്നെ ആർക്കാ കിട്ടിയത്? നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങൾക്ക് കിട്ടോളെന്ന്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആർക്കെങ്കിലും കിട്ടട്ടെ, ഈ മത്സരമാകുമ്പോ തോൽവിയും ജയമൊക്കെ ഉണ്ടാവും, അത് സർവ്വസാധാരണ ചന്ദ്രേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഈ സമയത്ത് അവിടേക്ക് ദേവും ലക്ഷ്മിയമ്മയും കൂടെ വരുന്നുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി നിർത്തി, ഇവരെന്തിനാ പോലും ഇങ്ങോട്ടേക്ക് വന്നത്, എന്ത് കാണാനോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഓ, ഇനിയിപ്പം മകളും മരുമോനും ജയിച്ചെന്നോർത്ത് വന്നായിരിക്കുമല്ലേ, അവര് ജയിക്കാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിലും ഇതേ ഇവര് രണ്ടുപേരും ഇവിടെ തോറ്റു വന്ന് നിൽക്കുക, പിന്നെ അവര് ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ, അവര് വെറുതെ പോയതാ, അതിനകത്തൊന്നും വലിയൊരു കഥയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുവാണ് സച്ചിയെ രേവതിയും കൂടെ. ആ സമയം ദേവു പറഞ്ഞു, അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞു. കാരണം ദേവുവിനൊക്കെ അറിയാം ജയിച്ച ആരാന്നുള്ള കാര്യം. അപ്പോഴേക്കുമാണ് ഒരു കൊട്ടൊക്കെ കേട്ടത്. എല്ലാരും കൂടെ ഒരു അന്താളിപ്പോട് കൂടി ചന്ദ്രമതിയൊക്കെ നോക്കുവാണ്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയുടെ കൂട്ടുകാരെല്ലാം കൂടെ അങ്ങോട്ട് കയറി വരുന്നു. അപ്പോഴാണ് ചന്ദ്രമതി ആ കാഴ്ച കാണുന്നത്. സച്ചി അവരൊക്കെ എടുത്തു പിടിച്ചിരിക്കുവാണ്. സച്ചിയുടെ കയ്യിൽ ആ 1 ലക്ഷം രൂപ എന്നൊക്കെ എഴുതിയ ക്യാഷ് പ്രൈസ് കിട്ടിയ വലിയ ആ ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ സഹിച്ചില്ല ചന്ദ്രമതിക്ക്. ട്രോഫിയും കാര്യങ്ങളൊക്കെ രേവതിയുടെ കയ്യിലുണ്ട്. അങ്ങനെ എല്ലാരും കൂടെ കൊട്ടിപ്പാടി അങ്ങോട്ട് കയറി വരുമ്പം രവീന്ദ്രന്റെ സന്തോഷമായി. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ സമ്മാനം കിട്ടിയ സച്ചിയണ്ണൻ രേവതി ചേച്ചിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞു. അതിവിടെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയം സച്ചി അവരോട് പറഞ്ഞു, എടാ എന്നെ നിലത്ത് നിർത്താൻ പറയണ. മഹേഷും ഈച്ച എല്ലാരും ഉണ്ടായിരുന്നു. എല്ലാരും ഭയങ്കര സന്തോഷത്തോടെ തന്നെയാ വന്നേ. അങ്ങനെ സച്ചി വന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കാ സമ്മാനം കിട്ടിയത്, ഒന്നാം സമ്മാനം ഞങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അതെങ്ങനെ ശരിയാവും? ഒന്നെങ്കിൽ ശ്രുതിക്ക് ശ്രുതിക്കും കിട്ടണം, അല്ലെങ്കിൽ വർഷയ്ക്ക് ശ്രീകാന്തിനും കിട്ടണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ അവർക്കൊക്കെ കിട്ടണമെങ്കിൽ നീ പോയി നടുക്കിരിക്കണം, നീ ആയിരിക്കണം ജഡ്ജസ്, എന്നാലും അവർക്ക് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷയും ശ്രീകാന്തും ഒക്കെ ചിരിച്ചു. ആ സമയത്ത് സച്ചിയെ വിളിച്ചിട്ട് മഹേഷ് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ, അതെ ഈ മാലയൊക്കെ ഇടാൻ പറയണ, രണ്ടുപേരും പരസ്പരം മാലയൊക്കെ ഇടും, ബെസ്റ്റ് കപ്പിൾസ് അല്ലേന്ന് ചോദിച്ചു. അങ്ങനെ മാലയൊക്കെ ഇട്ടു. പിന്നീട് അവരെല്ലാം കൂടെ ഡാൻസ് കളിക്കുകയാണ്. ആ സമയം ശ്രീകാന്തും വർഷ ആ കൂടെ പോയി ഡാൻസ് ചെയ്യുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ശ്രുതിയോട് ശ്രുതിയോടുമായിട്ട് പറഞ്ഞു, എന്നാലും നിങ്ങളുണ്ടായിട്ടും അവർക്ക് എങ്ങനെയാ സമ്മാനം കിട്ടിയത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ സച്ചിൻ രേവതി ഈശ്വരാനുഗ്രഹം ഉള്ളതാ, അനുഗ്രഹം മേടിച്ചോണ്ട് പോയതാ. അത് മാത്രമല്ല അവർക്ക് മത്സരത്തിൽ നല്ല രീതിയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാമായിരുന്നു പറയണം. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് സൂചിച്ചില്ലായിരുന്നത്. അങ്ങനെ എല്ലാരും കൂടെ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. ഒടുവില് അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ചന്ദ്രമതി പതുക്കെ ആരതിയൊക്കെ ആയിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. രവീന്ദ്രൻ ചോദിച്ചു, നീ എങ്ങോട്ടാ പോകുന്നേ? അവിടെ നിൽക്കാൻ പറയാണ്. ആരതി എടുക്കാൻ വന്നല്ലേ, നീ ആരതി എടുത്തിട്ട് പോയാ മതി, അത് പിന്നെ ഞാന് നീ എടുത്താ മതി എന്ന് പറയണം. ചന്ദ്രമതി പെട്ടെന്ന് വർഷയെ വിളിച്ചു, ഇങ്ങോട്ട് വരാൻ പറയണം. എന്താ എന്താ എന്റെ കാര്യം? വർഷ നീ ആരതി എടുക്കാൻ പറയണം. ഞാനെടുത്താ ശരിയാകത്തില്ല, അത് ആന്റി തന്നെ എടുക്കണം. ഒരു കാര്യം ചെയ്യാം, ആന്റിക്ക് തനിച്ചെടുക്കാൻ മടിയാണെങ്കിലേ ലക്ഷ്മി അമ്മ ഉണ്ടല്ലോ, ലക്ഷ്മി അമ്മ കൂടെ വിളിക്കാൻ പറയണം. ലക്ഷ്മി അമ്മ പെട്ടെന്ന് പറഞ്ഞു, ഞാനില്ലാന്ന് പറയണ. രവീന്ദ്രൻ പറഞ്ഞു, അതെങ്ങനെയാ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്ന് ആരതി എടുക്കാൻ പറയാ. ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം, പക്ഷെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ ലക്ഷ്മി അമ്മയും കൂടെ വന്ന് ആരതി തട്ടയിലേക്ക് പിടിച്ചു. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ ചേർന്ന് ആരതിക്ക് ഒഴിയുവാണ്. സച്ചിക്കും രേവതിക്കും. ചന്ദ്രമതിയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ഇരിക്കുക. വേറൊരു നിവൃത്തിയില്ലാത്തോണ്ട് മാത്രം ചന്ദ്രമതി അപ്പം ആരതി എടുക്കുന്നതാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ രവീന്ദ്രന് സന്തോഷമായി. പിന്നെ രവീന്ദ്രൻ പറഞ്ഞു, ബാ അകത്തേക്ക് കയറുകയോ, എല്ലാരും കഴിച്ചിട്ട് പോവാന്ന് പറയണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അയ്യേ ഇല്ല, ഞങ്ങൾ വരുന്നില്ല, കടയിൽ കുറെ ജോലിയുണ്ട്, ഞങ്ങൾക്ക് പോണെന്ന് പറയണ. പെട്ടെന്ന് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറഞ്ഞു.
അത് കേട്ട് കഴിഞ്ഞപ്പം പിന്നെ കൂടുതലും നിർബന്ധിക്കാൻ പോയില്ല. പിന്നീട് അവരങ്ങോട്ട് പോയി. അപ്പോഴേക്കും സച്ചി കൊണ്ട് അച്ഛനെ ട്രോഫിയും പിന്നെ കിട്ടിയ ആ ഒരു ഗിഫ്റ്റൊക്കെ കാണിക്കുന്നുണ്ട്. 1 ലക്ഷം രൂപയുടെ ഗിഫ്റ്റൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാം കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി, രവീന്ദ്രന് സന്തോഷമായി. പക്ഷേങ്കിൽ ഈ സമയത്ത് ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം തന്റെ ബാക്കി രണ്ട് മക്കൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ചന്ദ്രമതി ഒടുവില് സച്ചിക്ക് കിട്ടിയെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ ആകപ്പാടെ കട്ടക്കലിപ്പിലും അതുപോലെ തന്നെ സങ്കടത്തിലുമായി. പിന്നീട് ചന്ദ്രമതി ശ്രുതിക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അവരിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, എന്നാലും ആ സച്ചിക്ക് എങ്ങനെയാ അത് കിട്ടിയത്? നിങ്ങൾക്ക് കിട്ടാതെ എനിക്കൊന്നും കൂടെ മനസ്സിലാവുന്നില്ല. അല്ല, അവനേക്കാളും ഒക്കെ നന്നായിട്ട് വിദ്യാഭ്യാസം വിവരമുള്ളവനല്ലേടാ ശ്രുതി, എന്നിട്ട് എങ്ങനെയാ അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും നിനക്ക് ഉത്തരം പറയാൻ പറ്റിയില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്റെ അമ്മേ, അവര് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഒരുമാതിരി ചോദ്യങ്ങളായിരുന്നു, നല്ല ചോദ്യങ്ങളൊന്നും ആയിരുന്നില്ലെന്ന് പറയണം. എന്താടാ അങ്ങനെ പറഞ്ഞേ? എന്റെ അമ്മേ, നല്ല ചോദ്യങ്ങളാണെങ്കിലും പ്രശ്നമില്ലായിരുന്നു, പിന്നെ അവര് ചോദിച്ച ചോദ്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുള്ള ഉത്തരം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അത് ശരിയാ, അവരുടെ മനസ്സിലുള്ള ഉത്തരമല്ല ഞങ്ങൾ കൊടുത്തേ, ഞങ്ങളുടെ മനസ്സിലുള്ള ഉത്തരം ഞങ്ങൾ കൊടുത്തേ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അല്ലെ തന്നെ അമ്മ എന്ന് വിചാരിച്ചു നോക്ക്, അവിടെ വന്നിരുന്ന കപ്പിൾസിലെല്ലാരും തന്നെ വഴക്കുണ്ടാക്കുന്നവരൊക്കെയായിരുന്നു. പക്ഷെ ഞങ്ങളോട് ചോദിച്ചപ്പോ ഞങ്ങൾ വഴക്കുണ്ടാക്കാറില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മാത്രം വഴക്കുണ്ടാക്കാത്ത ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾക്കല്ലേ പ്രൈസ് തരണ്ടേ, അതിന് പകരം അവര് കൊടുത്ത ആർക്കാ? ഏറ്റവും കൂടുതൽ വഴക്കടിക്കുന്ന സച്ചിക്കും രേവതിക്കുമല്ലേ കൊടുത്തേ. അതാ പറഞ്ഞ അവര് ശരിയല്ല എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാല് ഇത് ഞങ്ങളായിരുന്നു വിൻ ചെയ്യണ്ടേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി നീ കൂടുതലൊന്നും കിടന്ന് പറയണ്ട. അപ്പോഴേക്ക് ഇത് കേട്ടോണ്ട് സച്ചിൻ രേവതി അങ്ങോട്ട് വന്നു. സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞാ മതി, അവിടെ കള്ളത്തരം കളിച്ച ആരാന്ന് അവർക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, അതും കാണിച്ചു തന്നല്ലേടാ, എന്നിട്ടാണോടാ നീ വലിയ വീരവാദം മുഴക്കെന്ന് വന്നിരുന്നിട്ട്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ 1 ലക്ഷം രൂപ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വലിയ ആളായെന്ന് നീ വിചാരിക്കൊന്നും വേണ്ട. സച്ചി പറഞ്ഞു, അമ്മയ്ക്ക് 1 ലക്ഷം രൂപ ഒന്നും ആയിരിക്കില്ല, പക്ഷേ അല്ലേ എന്നെ സംബന്ധിച്ച് എനിക്കൊരു നല്ല തുക തന്നെയത്. 1 ലക്ഷം രൂപ ഒരുമിച്ച് കിട്ടാന്ന് പറഞ്ഞ ഒരു നല്ല കാര്യം തന്നെയല്ലേ, അതും വെറുതെ കിട്ടാന്ന് പറഞ്ഞാലേ. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രന്റെ അടുത്തേക്ക് എന്നിട്ട് സച്ചി പറഞ്ഞു, അച്ഛാ 1 ലക്ഷം രൂപ കിട്ടിയത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, പക്ഷെ അമ്മയ്ക്ക് 1 ലക്ഷം രൂപയ്ക്ക് ഒരു വിലയില്ലെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ അത് കാര്യമായിട്ട് നിർക്കണ്ട, അവളുടെ സ്വഭാവം അറിയാലോ, അവൾക്ക് അത്ര സൂഹിച്ചിട്ടില്ല, അതാ പ്രശ്നം. ചന്ദ്രേ, മക്കളെല്ലാരെയും ഒരേപോലെ കാണാനായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞു. ഈ സമയത്ത് സച്ചു പറഞ്ഞു, അമ്മയല്ലായിരിക്കണം, വേറെ ആരാണെങ്കിലും പ്രശ്നമില്ല, അമ്മ അങ്ങനെയൊക്കെ ചെയ്യും തോന്നുന്നുണ്ടോ? രവീന്ദ്രൻ പറഞ്ഞു, നല്ലൊരു കാര്യമാണ് 1 ലക്ഷം രൂപയെന്ന് പറഞ്ഞാല്. സച്ചു പറഞ്ഞു, ഈ സമയത്ത് 1 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ചന്ദ്രമതി പറഞ്ഞു, അധ്വാനിച്ച് കിട്ടിയതൊന്നും അല്ലല്ലോ. സച്ചു പറഞ്ഞു, അധ്വാനിച്ചേനെ കിട്ടിയതാ, വെറുതെ ബെസ്റ്റ് കപ്പിൾസ് എന്നുള്ളത് കിട്ടത്തൊന്നുമില്ല, അവിടെ നന്നായിട്ട് ആൻസർ ഒക്കെ പറഞ്ഞതിന് ശേഷം മാത്രമാണ് കിട്ടിയത്. പിന്നീട് സച്ചിയോട് രേവതി ചോദിച്ചു, അല്ല സച്ചിയേട്ടാ, നമ്മൾ ആ ബോർഡ് എവിടെയാ വെക്കുന്നത്? 1 ലക്ഷം രൂപ എന്ന് എഴുതിയത് ആ വലിയ ബോർഡ് രേവതി സച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബെസ്റ്റ് കപ്പിൾസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതെവിടെയാ വെക്കണേന്ന് ചോദിക്കുക. നമുക്കൊരു കാര്യം ചെയ്യാം, അത് ഹാളിൽ തന്നെ വെക്കാം. അതിനാ ഹാളിൽ വെക്കുന്നേ, വരുന്ന എല്ലാവരും കാണട്ടെ നമ്മൾ ബെസ്റ്റ് കപ്പിൾസ് ആന്ന്.
ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് വേണോ പിന്നെ വേണോന്നോ? ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അതിന്റെ കുറവും കൂടെ ഉള്ളിനി, അതും കൂടെ വെക്കാത്തോണ്ട്. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയണേ? ഇവന് നിന്റെ മോൻ തന്നെയല്ലേ, പിന്നെ നീ ഇങ്ങനെ തിരിച്ചു വ്യത്യാസം കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ടപ്പോ ചന്ദ്രമതി പിറുപിറുത്തോണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. പിന്നീട് രവീന്ദ്രൻ സച്ചിയും രേവതിയൊക്കെ അഭിനന്ദിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഉണ്ടായിരുന്ന ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അതിന് ഇവന് ഇതിനുള്ള യോഗ്യതയൊന്നും ഇല്ലാന്ന് പറയണേ. ഇവന് വിദ്യാഭ്യാസവും വിവരമൊന്നും ഇല്ല. എനിക്കാണെങ്കിൽ എത്ര ഡിഗ്രി ഉണ്ടെന്നറിയാവോ? സച്ചി പറഞ്ഞ് ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലടാ, അത്യാവശ്യം കോമൺ സെൻസ് ഒക്കെ വേണമെന്ന് പറയണം. പിന്നെ നിനക്കത് ആവശ്യത്തിനുണ്ടല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പൊ ഇതിന്റെ പേരിലൊരു തർക്കം വേണ്ട, പ്രൈസ് അവന് കിട്ടിയല്ലോ, അവന് കഴിവുണ്ടായിട്ടല്ലേ കിട്ടിയത്. പോയ ചന്ദ്രമതി വീണ്ടും തിരിച്ചങ്ങോട്ട് വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, പിന്നെ കഴിവുണ്ടായിട്ട് എന്ത് കഴിവുണ്ടായിട്ടാ, എന്താണല്ലോ എന്റെ ശ്രുതിയോടൊപ്പം കഴിവൊന്നും അവനില്ലാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആ അത് ജഡ്ജസിന് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അമ്മ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവിടെ വന്നിരുന്ന ഒട്ടുമിക്ക കപ്പിൾസ് എല്ലാവരും വഴക്കുണ്ടാക്കുന്നവരാണ്, ഞാനും ശ്രുതി മാത്രം വഴക്കുണ്ടാക്കാത്തവരുള്ളേ. അതൊക്കെ പറഞ്ഞ് ഞാൻ പ്രൈസ് തരണ്ട ഞങ്ങൾക്കല്ലേ. എന്നിട്ടോ? അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എടാ അതിന് അവരെന്താ മറുപടി പറഞ്ഞെന്നറിയാവോ? അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ അച്ഛാ അതിനകത്തൊരു കാര്യമുണ്ട്. അവിടെ കുടുംബ കോടതിയിലെ ജഡ്ജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ജഡ്ജി പറഞ്ഞ എന്താണെന്നറിയാവോ? അവര് നിരവധി കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ്. ചിലപ്പം ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിലായിരിക്കും കേസും വഴക്കും ഒക്കെ ആയിട്ട് ഒടുവില് ഡിവോഴ്സിന്റെ കാര്യത്തിലേക്ക് വരുന്നേ. അപ്പൊ അവർക്ക് നന്നായിട്ടറിയാം, ഒരു കുടുംബമാണെങ്കിൽ ഭാര്യയും ഭർത്താവുമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായി മാത്രമേ ഒരു കുടുംബമാകത്തുള്ളൂ. ഇതൊന്നും ഇല്ലാതെ ഒരു വഴക്ക് പോലും ഉണ്ടാക്കാതെ മുന്നോട്ട് പോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും എന്നാ പറഞ്ഞേ. സച്ചി പറഞ്ഞു, അത് ശരിയാ, അവർ തമ്മില് ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമല്ല, അവർ തമ്മിൽ എന്തോ മറയ്ക്കുന്നുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, മറയ്ക്കുന്നുണ്ടെന്നോ? പിന്നല്ലാതെ ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യമല്ല, ഇന്ന് അവിടെ ജഡ്ജസ് പറഞ്ഞ കാര്യമാ. അവർക്ക് തമ്മിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന്, അവരെന്തോ വലിയൊരു കാര്യം മറയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോണേന്ന്. അല്ലേലും നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നതിന് പ്രധാന കാരണം എന്താ? ശ്രുതി എന്തേലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി രണ്ടെണ്ണം തിരിച്ചങ്ങോട്ട് പറയും. പിന്നെ ശ്രുതിയുടെ മുന്നിൽ ശ്രുതി ഇങ്ങനെ പഞ്ചപൊച്ചം അടക്കി നിൽക്കത്തല്ലേ ഉള്ളൂ, പേടിച്ച് നിൽക്കത്തല്ലേ ഉള്ളൂ, എന്തേലും തിരിച്ചു പറയാറുണ്ടോ? അതുകൊണ്ടാ വഴക്കുണ്ടാകാത്തേന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെയല്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ശ്രുതിക്ക് നല്ല ബുദ്ധിമുട്ടായി. ശ്രുതി പറഞ്ഞത്, സച്ചി എന്നെ വെറുതെ നാണം കെടുത്താൻ വരേണ്ട കാര്യമില്ലാന്ന് പറഞ്ഞു. ഓ, ഞാനിങ്ങനെയൊക്കെ പറയുന്നതല്ലേ തെറ്റ്, അവിടെ ജഡ്ജസ് എന്തൊക്കെയാ പറഞ്ഞേ, അതിന്റെ പ്രശ്നമില്ലായിരുന്നല്ലേ എന്ന് ചോദിച്ചിട്ട് സച്ചി രേവതി അങ്ങോട്ട് പോയി. ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ ആയിരുന്നു ശ്രുതിക്കും ശ്രുതിക്കും. പിന്നീട് ശ്രുതി കുറച്ച് വെള്ളം കുടിക്കാൻ അടുക്കളയിലേക്ക് വന്നപ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നിട്ട് ശ്രുതിയോട് ചോദിച്ചു, അല്ല എന്തൊക്കെയോ രേവതി സച്ചിയും പറയുന്നത് കേട്ടായിരുന്നല്ലോ, അഡ്ജസ്റ്റ്മെന്റ് ആന്നോ നിങ്ങൾ തമ്മില്?
അതെന്താ അങ്ങനെ പറഞ്ഞേ? എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല ആന്റി എന്ന് പറയണം. അല്ല, അഡ്ജസ്റ്റ്മെന്റ് ആന്ന് പറയാൻ ജഡ്ജസ് അങ്ങനെ പറയാൻ കാരണം എന്താ? തമ്മിൽ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന്, ഒരാളെന്ന് ഒരാൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മോളെ എന്നൊക്കെ ശ്രുതിയോട് ചോദിക്കണം. ശ്രുതി പറഞ്ഞു, എനിക്കറിയില്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ നല്ല ടയേർഡായിട്ട് വന്നിരിക്കോ, ഒന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് കയറിപ്പോയി. ശ്രുതിക്ക് മനസ്സിലായി ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ചന്ദ്രമതി ചോദിക്കുമെന്ന്. പിന്നീട് ചന്ദ്രമതി ഹാളിലേക്ക് അങ്ങോട്ട് വരുവാണ്. രേവതി സച്ചിൻ രവീന്ദ്രനും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഓ പിന്നെ 1 ലക്ഷം രൂപയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഈ കടലാസ് പേപ്പറാണോ കിട്ടിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ബോർഡ് കണ്ടത്തെ 1 ലക്ഷം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തേ. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സച്ചി പറഞ്ഞു, പണമൊക്കെ അക്കൗണ്ടിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അതോർത്തിട്ട് അമ്മ വിഷമിക്കണ്ടെന്ന് പറയണ. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ പണം അക്കൗണ്ടിലേക്ക് വരും, ഞാൻ ആ പൈസ അച്ഛൻ്റെ കൊണ്ട് തരാന്ന് പറയണ. എനിക്ക് എന്തിനാടാ? അതെ അച്ഛൻ്റെ കയ്യിൽ ഇരിക്കട്ടെ 1 ലക്ഷം രൂപ. അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കല്ലേ മുറി കെട്ടാനായിട്ട് പണം വേണ്ടത്, ഒരു കാര്യം ചെയ്ത് അത് അക്കൗണ്ടിൽ തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം രേവതി സച്ചിയോട് പറഞ്ഞു, എന്നാലും രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇല്ലടാ, മുറി കെട്ടാൻ നേരത്തെ ഉപയോഗിക്കാം, കൈ തന്നെ വെച്ചോളാൻ പറയാണ്. പിന്നീട് അവരാ ബോർഡൊക്കെ എടുത്തോണ്ട് അവിടേക്ക് പോയി. ഈ സമയം ചന്ദ്രമതിക്കാണ് നല്ല ദേഷ്യം വരുന്നു. ചന്ദ്രമതി പറഞ്ഞു, എന്നാലും 1 ലക്ഷം രൂപ കിട്ടിയെന്ന് പറഞ്ഞു എന്തൊരു അഹങ്കാരം അവർക്ക്, കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അവനെന്താ അഹങ്കാരം കാണിച്ചേ, അവൻ പറഞ്ഞത് കേട്ടോ, ആ പൈസ എടുത്തോണ്ടെന്ന് എന്റെ തരാന്ന്. പക്ഷേങ്കില് ഈ പൈസ ഇപ്പൊ സുധിക്കാ കിട്ടിയിരുന്നെങ്കില് അവൻ ഈ വീട്ടിലേക്ക് വരുക പോലും ഇല്ലായിരുന്നു, വന്നാ പോലും ഈ പൈസ കാണത്ത് പോലും ഇല്ലായിരുന്നു പറയണ. അതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റ പോലെയായിപ്പോയി. ചന്ദ്രമതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല രവീന്ദ്രൻ ഇങ്ങനെ പറയൂന്ന്. ചന്ദ്രമതിക്കാണെങ്കിൽ നല്ല ടെൻഷനും ദേഷ്യവും ഉണ്ടായിരുന്നു. സച്ചിക്ക് ആ പൈസ കിട്ടിയില്ല, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.